ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ മാട്രിമോണിയിലൊക്കെ നോക്കിയിട്ട് ഗൗതം നമ്മുടെ കാഞ്ചനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെക്കനെ അന്വേഷിക്കുക കേട്ടോ. ഒരുപാടെണ്ണം നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും മഹിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മഹേന്ദ്രൻ പറയുന്നുണ്ട്, മോനെ കാഞ്ചന നമ്മുടെ മോളല്ലേ, അവൾക്ക് നല്ലൊരു ബന്ധം തന്നെ വേണം, നല്ലൊരു ചെറുക്കനെ തന്നെ കാണാനും സൗന്ദര്യം ഉണ്ടാവണം, നല്ലൊരു കുടുംബത്തിൽ തന്നെ അവൾ ചെന്ന് കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെയുള്ള ഒരു ബന്ധം വേണം നോക്കാനെന്ന്. അങ്ങനെ നോക്കി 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 ഗൗതം പറയണ, അച്ഛാ 10-11 ആയി, ഇതൊന്ന് നോക്ക്, ഇതാകുമ്പോഴത്തേക്കും മെഗാശുപത്രിയിൽ കമ്പൗണ്ടറാണ് ജോലി, ഗവൺമെൻറ് ജോലിയുണ്ട്, നമുക്കിതൊന്ന് നോക്കിയാലോ, പയ്യൻ്റെ ഫോട്ടോയുണ്ട്. നോക്കുമ്പോൾ പയ്യന് നല്ല സുന്ദരനാട്ടോ. അപ്പോൾ അവർക്കത് ഇഷ്ടമാവാണ്. അപ്പോൾ പിന്നെ ഗൗതം ചോദിക്കുകയാണ്, അമ്മയോടും ചേച്ചിയോടും ആലോചിക്കണ്ടേ? അപ്പോൾ തന്നെ അവരവിടെ വന്ന് നിപ്പുണ്ട് കേട്ടോ, പ്രഭയും കാഞ്ചനയും. ആലോചിക്കാനൊന്നുമില്ല, ഞങ്ങളിവിടെ എല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോവാം, നോക്കട്ടെ ചെറുക്കൻ്റെ മുഖം നോക്കട്ടെ എന്നിങ്ങനെ കാഞ്ചന പറയാട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്ന കാഞ്ചനയ്ക്ക് നല്ല ഇഷ്ടമാവണം കേട്ടോ. അപ്പോൾ മഹേന്ദ്രൻ പറയുന്നത് നല്ല നിറവും ഉണ്ട് പയ്യൻ, കാണാനും കൊള്ളാം, ജോലിയുണ്ട്, അപ്പം നമുക്കിന്ന് ആലോചിച്ചാലോ, ഞാൻ ഒന്ന് ആ പയ്യനെ ഒന്ന് വിളിക്കട്ടെ, വിളിച്ച് ഇതിൽ ഫോൺ നമ്പറുണ്ടല്ലോ, വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിക്കാം. അപ്പോൾ കാഞ്ചനെ നിനക്ക് സമ്മതമാണല്ലോ അല്ലേ? ആ എനിക്ക് സമ്മതം തരുന്നവർ നാണത്തിലിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം പ്രഭ പറയണ, നീ ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയോടി, ആ കൊള്ളാലോ, നിൻ്റെ ചെക്കനെക്കുറിച്ച് നീ ആലോചിക്കുകയല്ലേ, എത്രയും വേഗം ഈ കല്യാണം നടക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിന്ന ആ മീനുവിനോടും അർജുനോടും രണ്ട് സംസാരിക്കാനായിട്ട്. പിന്നെ മഹേന്ദ്രേട്ടാ, ഇപ്പം തൽക്കാലം ആരോടൊന്നും പറയണ്ട കേട്ടോ, ഇവിടെ കുറേ കുശുമ്പ് പിടിച്ച ആൾക്കാരുണ്ടല്ലോ, മീനുവിനെയൊക്കെ വെച്ചാണ് പറയണത് കേട്ടോ അവർ. അപ്പോൾ അവരോടും തൽക്കാലം പറയണ്ട, ഇത് ഫോണിൽ വിളിച്ച് ചോദിച്ച് എല്ലാമായി ഉറപ്പായി എന്നറിഞ്ഞാൽ മാത്രം വിളിച്ച് അന്വേഷിച്ചാൽ മതി എന്ന് പറയണം. ആ ശരി ശരി, ഞാനിപ്പോൾ ഒന്നും പറയണില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനകത്ത് കയറി പോവാട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ മീനു ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് അർജുനെ വിളിക്കുന്നുണ്ട്, അർജുൻ വാ, ലേറ്റ് ആവുന്നുണ്ടെന്ന്. അപ്പോഴാണ് നമ്മുടെ അഖില അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ ചേച്ചി ഇന്ന് ജോലിക്ക് പോകണുണ്ടോ? ആ എന്താടി? അല്ല ഞാൻ വിചാരിച്ചു ജോലിയൊക്കെ മറന്നുപോയി ഇന്ന് വീട്ടിലിരിപ്പ് തുടങ്ങിയെന്ന്. ഒന്ന് പൊടി എണീറ്റ്, എനിക്കിന്ന് പോവേണ്ടതാ, അർജുൻ വന്നെങ്കിൽ ലേറ്റായി പോയല്ലോ എന്നിങ്ങനെ പറയാ. എന്നിട്ട് പറഞ്ഞുകൊണ്ട് അമ്മയെ നമുക്ക് കയ്യിലെടുക്കണ്ടേ എന്നിങ്ങനെ അഖില ചോദിക്കുമ്പോൾ, എടി എനിക്ക് ജോലിക്ക് പോകണം, വൈകുന്നേരം വന്നതിന് ശേഷം ഞാൻ ചെയ്തോളാം എൻ്റെ പണി, നീ ഇവിടെ ഉണ്ടല്ലോ, നീ അമ്മയെ സോപ്പിട്ട് നീ എങ്ങനെയെങ്കിലും കയ്യിലാക്കാൻ നോക്കുമെന്ന് പറയണം. എന്താ ഒരു വഴി? അങ്ങനെ അടുത്തങ്ങനെ ചെന്ന അമ്മ നമ്മളെ അടുപ്പിക്കത്ത് പോലുമില്ല. അപ്പോഴാണ് ഇതും കേട്ടോണ്ട് മഹേന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മഹേന്ദ്രൻ പറയാനുണ്ട്, മക്കളെ, ആ അമ്മയെ നമ്മൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അമ്മയും തിരിച്ച് ഞങ്ങളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാലൊന്നും അവൾ വീഴത്തില്ല. പ്രഭാവതി എനിക്കറിയില്ലേ, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. അവളെ സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും കൂടുതൽ നിങ്ങൾ കെയർ ചെയ്യണമെന്ന് അവൾക്ക് തോന്നണം. അതുമാത്രമല്ല അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുകയും എല്ലാ കാര്യത്തിനും അവളോട് അഭിപ്രായം ചോദിക്കണം. വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അവളുമായിട്ടങ്ങ് ഷെയർ ചെയ്യണം. അപ്പോൾ അവൾക്ക് തോന്നും നിങ്ങൾ എല്ലാ കാര്യത്തിനും അവളെ ഉൾപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ തോന്നൽ അവളിൽ ഉണ്ടാകണം. അതാണ് വേണ്ടത്. അപ്പോൾ ചോദിക്കണം, അച്ഛാ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? അവൾക്ക് ഈ ചിക്കനും അതൊന്നും ഇഷ്ടമല്ലെങ്കിലും പക്ഷേ കോഴിമുട്ടയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ അവളുടെ ജീവനാണ്. മുട്ടയിൽ എന്തുണ്ടാക്കി കൊടുത്താലും അവൾ കഴിക്കും. അത് പണ്ട് ഞാൻ അവളെ സ്നേഹിച്ച് നടന്ന സമയത്തും ഞാൻ പണ്ടത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണേ എന്നിങ്ങനെ പറയണേ. പിണങ്ങിയിരിക്കുമ്പോഴൊക്കെ കോഴിമുട്ട കൊണ്ടിട്ട് ഞാനൊരു ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവളുടെ പിണക്കം മാറും. അങ്ങനെയാണ് പ്രഭ. അപ്പോഴത്തേക്കിനും ഉടനെ ഡ്രസ്സാണെങ്കിൽ എങ്ങനത്തെ ഡ്രസ്സായിരിക്കും അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്ന് മീന് ചോദിക്കണം. അതൊരു പട്ടുസാരി വാങ്ങിച്ചു കൊടുത്താൽ മതി, പട്ടുസാരിയിൽ അവൾ വീണോളും എന്നൊക്കെ ഇങ്ങനെ മഹേന്ദ്രൻ പറയട്ടോ. അപ്പോൾ അവർ യാത്ര. അപ്പോഴാണ് അർജുൻ വരുന്നത് കേട്ടോ. അർജുൻ ചോദിക്കണേ എന്താ കാര്യം? അതൊക്കെ ഇപ്പോൾ സമയമില്ല അർജുൻ, നമുക്ക് പോകാൻ വൈകി, പിന്നെ പറയാമെന്ന്, പോകുന്ന വഴിക്ക് പറയാമെന്ന് പറഞ്ഞിട്ട് മീനും അർജുനും കൂട്ടി പോവാട്ടോ. അപ്പോൾ ഇവിടെ അഖിലയാണെങ്കിൽ ആലോചിക്കുകയാണ് അമ്മയ്ക്ക് എന്താ കൊടുക്കേണ്ടത്, എന്ത് ചെയ്യണമെന്ന്. അപ്പോഴാണ് ആ മുട്ട വെച്ച് എല്ലാ വിഭവം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ മുട്ടയിൽ പല കാര്യങ്ങളും അഖില ഉണ്ടാക്കി വെക്കുക കേട്ടോ. മുട്ടത്തോരൻ, മുട്ട ഓംലേറ്റ്, മുട്ട റോസ്റ്റ്, മുട്ടക്കറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. അപ്പോഴത്തേക്കിനും പ്രഭയെ വിളിച്ചിട്ട് വരണം. അമ്മേ, പ്രഭ വന്ന് ആഹാരം കഴിക്കായിരിക്കും. കാഞ്ചനെ വിളിക്കുന്നുണ്ട്. കാഞ്ചനെ എനിക്ക് ഫുഡ് വിളമ്പെന്ന്. കാഞ്ചന കാണുന്നില്ല. അപ്പോഴാണ് അഖില ഓടിപ്പോയി പറഞ്ഞു, അമ്മേ ഞാൻ വിളമ്പി തന്നാൽ മതിയോ? നിൻ്റെ വിളമ്പലൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ മോള് വിളമ്പി തരും, നീ പൊക്കോ എന്ന് പറയും. അല്ലമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ള സാധനം ഉണ്ടാക്കാൻ നീ ആരാടി, നീ പോടി എന്നൊക്കെ പറഞ്ഞ് ആട്ടി വിടുക കേട്ടോ. പക്ഷേ അഖില വിടുന്നില്ല. വല്ല വിധേനയും അവരെ അവിടെ പിടിച്ചിരുത്തിയിട്ട് എല്ലാ പാത്രങ്ങളും തുറന്ന് കാണിക്കുക കേട്ടോ. മുട്ടയുടെ വിഭവങ്ങളെല്ലാം കൂടെ കണ്ട് നമ്മുടെ പ്രഭാവതിയുടെ കണ്ണ് തള്ളുക കേട്ടോ. അവസാനം വേണ്ടാന്ന് പറഞ്ഞിട്ട് മോളേന്ന് വരെ അഖിലയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മോളെ എല്ലാം വിളമ്പ് എന്നൊക്കെ പറയാ. അങ്ങനെ എല്ലാം വിളമ്പി ഭയങ്കര സന്തോഷത്തോടെ കഴിക്കുമ്പോഴാണ് കാഞ്ചന കണ്ടിട്ട് പറഞ്ഞത്. അങ്ങനെ കാഞ്ചനയ്ക്ക് ഇത് കണ്ടിട്ട് കുശുമുണ്ട്. കാഞ്ചന അമ്മ എന്തിനാ ഈ മുട്ടക്കാരി ഇതൊക്കെ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മനസ്സിൽ വിചാരിക്കേണ്ട അമ്മയ്ക്ക് മുട്ട വിഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് ഇവളോട് ആരാ പറഞ്ഞത്, ഇവളമ്മയെ വീഴ്ത്തി കളഞ്ഞല്ലോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ കുശുമുണ്ട് പറയട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ മീനും അർജുനും കൂടെ സിറ്റിയിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാം സ്കൂൾ ടൈം കഴിഞ്ഞ് എന്നും പറഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ചായക്ക് പ്രഭാവതി ഇത്രയൊക്കെ വലിച്ച് വാരി കഴിച്ച് ഇങ്ങനെ കിടക്കുമ്പോഴാണ് ചായയും കൊണ്ട് വരണം കേട്ടോ കാഞ്ചന. അമ്മയെ സോപ്പിടാനായിട്ട് ചായയും ബിസ്ക്കറ്റും. അത് കഴിക്കാൻ നിൽക്കുമ്പോഴാണ് ദേ അഖില, അമ്മേ ഞാൻ കൊണ്ടുവന്ന ചായ കുടിക്ക്, ഇത് മുട്ട ചായയാ, പിന്നെ ഇത് മുട്ട പപ്സാ എന്നൊക്കെ പറഞ്ഞ് മുട്ട വിഭവങ്ങളുമായിട്ട് ഇങ്ങനെ വരും കേട്ടോ. പ്രഭാവതി വാങ്ങിച്ച് കഴിക്കാൻ പോണതും കാഞ്ചന വരട്ടാണ്. അതൊന്നും വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല അമ്മ, ഇത് കഴിച്ചാൽ മതി, അവൾ കൊണ്ടുവരുന്ന കഴിക്കണം, നീ പോ അങ്ങോട്ട് എന്നൊക്കെ പറയാനുണ്ട് കേട്ടോ. എന്താണ് നീ മുട്ട ചായ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ വീഴ്ത്താൻ നടക്കുകയാണോ എന്നും പറഞ്ഞ് കാഞ്ചന വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അവസാനം മുട്ടയുടെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും പ്രഭാവതി വീണ് പോകുന്നുണ്ട്. അതെല്ലാം വാങ്ങിച്ച് ഇത്രയും തിന്നുന്നുണ്ട്. അടുത്തിരുന്ന് ഊട്ടി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ അഖില. അപ്പം അഖില മനസ്സിൽ വിചാരിക്കണം, അമ്മ എന്തായാലും മുട്ടയിലേക്ക് ഇത്രയ്ക്ക് ശക്തിയുണ്ടോ, അമ്മ വീണ് കഴിഞ്ഞല്ലോ എന്നും പറഞ്ഞ് അഖില ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാഞ്ചന വരുമ്പോഴത്തേക്കും പ്രഭാവതി തളർന്നിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? അല്ല എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു, ഇത്രയൊക്കെ കഴിച്ചതുകൊണ്ടെങ്കിൽ ബാത്റൂമിലായിരുന്നു, ഈ വയറ് വയ്യാന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കാഞ്ചന വഴക്ക് പറയുന്നുണ്ട്, എന്തിനാ അമ്മ അങ്ങനെ ചെയ്ത്, നീ ഇതൊക്കെ കണ്ട് അമ്മേനെ കണ്ണ് തള്ളിപ്പോയി എന്തിനാ, ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ഒന്നും കഴിക്കരുതെന്ന്, മുട്ടയുടെ ഒത്തിരി കൊളസ്ട്രോളും കാര്യങ്ങളും ഉള്ളതല്ലേ അമ്മ, ഇനി കഴിക്കരുത് കേട്ടോ ഇങ്ങനത്തെ എന്ന് പറയണം. ഇല്ല മോളെ, ഇനി ഞാൻ മുട്ടയുമായിട്ട് ഒരു സാധനം കഴിക്കില്ല അമ്മ, ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞ് കാഞ്ചനയുടെ കയ്യിലടിച്ച് വാക്ക് കൊടുക്കാനുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.